premature baby ആയാലും normal baby ആയാലും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന മസാജാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇങ്ങനത്തെ മസാജ് ചെയ്യുന്നത് മൂലം കുഞ്ഞുങ്ങളുടെ weight കൂടാൻ നല്ല സഹായകമാണ്. premature ബേബിയൊക്കെ ആയാലും പെട്ടെന്ന് weight കൂടാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റി കൂട്ടുന്നുണ്ട്. മസിൽ പെയിനൊക്കെ മാറ്റി കുഞ്ഞുങ്ങളുടെ മസിലൊക്കെ നല്ല റിലാക്സ് ആകാൻ സഹായിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ കൈകാലുകൾക്കൊക്കെ നല്ല വഴക്കം കിട്ടാനും ഈ മസാജ് സഹായിക്കും. അതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ശ്വാസത്തിനും ശ്വസിക്കാൻ വേണ്ടി ഈ മസാജൊക്കെ ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് നല്ല ദഹനം നടക്കാനും കുഞ്ഞുങ്ങളുടെ മലബന്ധമൊക്കെ മാറ്റാനും അതുകൂടാതെ കുഞ്ഞിന് നല്ല ഉറക്കം കിട്ടാനും ഒക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഉപയോഗപ്പെടുവേ. അതുപോലെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്കായാലും അവർക്കും ചെറിയ സ്ട്രെസ്സുണ്ട്. ആ സ്ട്രെസ്സൊക്കെ മാറ്റി കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുമൂലം രോഗങ്ങളൊക്കെ തടയാനും ഈ മസാജ് സഹായിക്കുന്നുണ്ട്. ഏതൊരു കുഞ്ഞായാലും അവരുടെ ആരോഗ്യപരമായ വളർച്ചയ്ക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ ഉപയോഗപ്രദമാണ്. ഇനി ഈ മസാജ് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതെന്താണെന്ന് വെച്ചാൽ അമ്മ നല്ല വൃത്തിയുള്ള കൈകൾ കൊണ്ട് മാത്രം കുഞ്ഞിന് മസാജ് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ ഒരിക്കലും കുഞ്ഞിനെ ഹാർഡായിട്ട് മസാജ് ചെയ്യല്ല്, നല്ല മൃദുവായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളോട് നല്ലതായിട്ട് സംസാരിച്ച് അവരോട് പാട്ടൊക്കെ പാടി കൊടുത്ത് വേണം മസാജ് ചെയ്യാൻ. കുഞ്ഞ് കരയുമ്പോഴൊന്നും മസാജ് ചെയ്യാൻ പാടില്ല. അതുപോലെ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുമ്പോഴും മസാജ് ചെയ്യരുത്. അതുപോലെ തന്നെ അമ്മയും നല്ല കംഫർട്ടായിട്ടുള്ള സമയത്ത് വേണേ കുഞ്ഞിന് മസാജ് ചെയ്ത് കൊടുക്കാൻ. നല്ല മൃദുവായിട്ട് വേണം മസാജ് ചെയ്യാൻ. മൂന്ന് കിലോയിലൊക്കെ താഴോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഓയിൽ അല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതല്ല, മൂന്ന് കിലോയിൽ മേൽപോട്ടുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കുഞ്ഞിന് ഉപയോഗിക്കുന്ന ബേബി ഓയിൽ അല്ലെങ്കിൽ എന്താണോ ഓയിൽ, ആൽമണ്ട് ഓയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. ഇനി ഈ മസാജ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം കുഞ്ഞിനെ കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് കിടത്തിയിട്ട് കുഞ്ഞിൻ്റെ തലഭാഗം പതിയെ ഉയർത്തിപ്പിടിക്കുക. എന്നിട്ട് തല പതിയെ റൊട്ടേഷനിൽ മൃദുവായിട്ട് തടവി കൊടുക്കാവുന്നതാണ്. അതായത് പതിയെ വട്ടത്തിൽ ഉരുട്ടി തട തടവി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം പുരികത്തിൻ്റെ ഭാഗം മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ താഴ്ഭാഗം മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കവിളുകൾ രണ്ടും രണ്ട് വിരലുപയോഗിച്ച് റൊട്ടേഷനിൽ പതിയെ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ചുണ്ടിൻ്റെ മേൽഭാഗവും താഴ്ഭാഗവും വിരലുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കഴുത്തിൻ്റെ ഭാഗം കഴുത്ത് നിന്ന് നെഞ്ചിലേക്ക് വരുന്ന രീതിയിൽ വി എന്നെഴുതുന്ന രീതിയിൽ പതിയെ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നെഞ്ചിൻ്റെ ഭാഗം വരുമ്പോഴേക്കും നാ എന്ന് നമ്മൾ എഴുതില്ലേ, അതുപോലെ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുക. കൈ കൈകൾ രണ്ടും അകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന രീതിയിൽ വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ, പതിയെ.
അതുപോലെ തന്നെ വയറിൻ്റെ ഭാഗം വലത്ത് നിന്ന് ഇടത്തേക്ക് പോകുന്ന രീതിയിൽ, അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുക. അരയുടെ ഭാഗം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കാലുകളും കൈകൾ ചെയ്ത പോലെ തന്നെ അകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന രീതിയിൽ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുഞ്ഞിനെ പതിയെ കമഴ്ത്തി കിടത്തിയിട്ട് കഴുത്ത് മുതൽ ബട്ടക്സിൻ്റെ ഭാഗം വരെ പതിയെ തടവി കൊടുക്കുക. അതിനുശേഷം രണ്ട് ബട്ടക്സിൻ്റെ ഭാഗത്തും ആദ്യത്തെ ബട്ടക്സിൻ ഒരു ഭാഗത്ത് കൈ ഉപയോഗിച്ച്, കൈയുടെ വെള്ളഭാഗം ഉപയോഗിച്ച് നന്നായിട്ട് പതിയെ റൊട്ടേഷനിൽ തടവി കൊടുക്കുക. അടുത്ത ബട്ടക്സിലും അതുപോലെ തന്നെ പതിയെ തടവി കൊടുക്കാവേ. അതിനുശേഷം കാലിൻ്റെ ഭാഗം പതിയെ താഴേക്ക് തടവി കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്യുന്നത് മൂലം കുഞ്ഞുങ്ങളെ ഉത്തേജിപ്പിക്കുവാനും അവരുടെ ആക്ടിവിറ്റി കൂട്ടാനും സഹായിക്കും. അതുകൂടാതെ പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങൾ കളിച്ച് ചിരിച്ച് കളി ഇരിക്കുമ്പോഴൊക്കെ ഇത് ചെയ്തു കൊടുക്കുക. ഇപ്പോൾ പ്രീമച്വറായിട്ടുള്ള ബേബീസിനാണെങ്കിൽ ദിവസത്തിൽ നമുക്ക് പറ്റുന്ന സമയമൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ ആരോഗ്യപരമായ വളർച്ചയ്ക്കും കുഞ്ഞിൻ്റെ weight കൂടാനും ഇത് വളരെ ഉപകാരപ്പെടുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മൾ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ടിങ് കൂട്ടാനും ഈ മസാജ് സഹായിക്കുന്നുണ്ട്.